ഓണം കളറാക്കാൻ ചെണ്ടുമല്ലി. കരിമ്പ കൃഷിഭവനിൽ തൈകൾ വിതരണം ചെയ്തു. ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കരിമ്പ കൃഷിഭവന്റെ കീഴിൽ വനിതാ കർഷക ഗ്രൂപ്പുകൾക്ക് ചെണ്ടുമല്ലി കൃഷിക്കാവശ്യമായ 20,000-ത്തോളം തൈകളാണ് വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് രാമചന്ദ്രൻ ആദ്യഘട്ട വിതരണോദ്ഘാടനം നടത്തി.
പഞ്ചായത്തിൽ എന്തായാലും നല്ലപോലെ ഉണ്ടാവട്ടെ, അല്ലേ?
കൃഷിക്കൂട്ടത്തിന്റെ ഭാഗമായി ആണ് നമ്മൾ പോലെ ചെണ്ടുമല്ലി കൃഷിയും കൃഷിക്കൂട്ടത്തിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി ആലോചിക്കുകയാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ പിന്നെ ഗ്രൂപ്പ് ഫാമിംഗ് പറഞ്ഞൊരു പരിപാടിയുണ്ട്. ആ ഗ്രൂപ്പ് ഫാമിങ്ങിനെ കൃഷിഭവന്റെ കൃഷിക്കൂട്ടവുമായി ബന്ധിപ്പിച്ച് വ്യാപകമായിട്ട് കൃഷികൾ ചെയ്യുന്നതിന് വേണ്ടി ആലോചന നടത്തുകയാണ്. ഓരോ വാർഡിലും ഓരോ മാതൃകാ കൃഷിത്തോട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തു വരികയാണ്.
നമുക്ക് 85 കൃഷിക്കൂട്ടങ്ങൾ വേണം വാർഡിൽ. അത് വനിതാ കൃഷിക്കൂട്ടമായിരിക്കണം. ഈ 85 കൃഷിക്കൂട്ടം എന്ന് പറയുമ്പോൾ ഒരു കൃഷിക്കൂട്ടത്തിൽ മിനിമം 7 പേരെങ്കിലും ഉൾപ്പെട്ട ആൾക്കാരായിരിക്കണം. നമുക്ക് സെപ്റ്റംബർ 5-നുള്ളിൽ വിളവെടുപ്പ് നടത്തുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ ഇതിന്റെ പരിചരണക്രമം. അത്യാവശ്യം ഇത്തിരി കുറച്ച് ചാണകപ്പൊടി ഇട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്തം തൊട്ട് വിളവെടുപ്പ് തുടങ്ങാം.
ഗ്രാമപഞ്ചായത്ത് അംഗം മോഹനൻ അധ്യക്ഷനായി. കൃഷി അസിസ്റ്റന്റ് ഹേമ പദ്ധതി വിശദീകരണം നടത്തി. ഓരോ കൃഷിക്കൂട്ടത്തിനും 250 തൈകൾ വീതം 85 കൃഷിക്കൂട്ടങ്ങൾക്കാണ് തൈകൾ വിതരണം ചെയ്തത്. സെപ്റ്റംബർ ആദ്യവാരം അത്തത്തോടനുബന്ധിച്ച് വിളവെടുപ്പ് നടത്തും വിധമാണ് ചെണ്ടുമല്ലി കൃഷി വ്യാപകമായി നടപ്പിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം നീതു സൂരജ്, ലൈല തുടങ്ങിയവരും സംബന്ധിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade 1 special grade bank. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.